നമസ്തേ, ഞാൻ സത്യൻ മുളയങ്കുടത്ത്. ഓരോ വ്യക്തികളും ഓരോ കുടുംബക്കാരും അവരുടെ തലമുറകളായിട്ട് ഗുരുമുത്തച്ഛന്മാരായിട്ട് അച്ചാച്ചന്മാരായി മുത്തച്ഛന്മാരായി കൊണ്ടുവന്ന് ഉപാസന കഴിച്ച് കൊണ്ടുവന്നിരിക്കുന്നതായ അല്ലെങ്കിൽ വെച്ച് പൂജിക്കുന്നതായ ദൈവങ്ങളെ പഴയ കാലത്തല്ല, പഴയ കാലത്ത് കൊണ്ടുവന്നിട്ടുള്ള ആളുകളൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതിൻ്റെ മക്കളുടെ മക്കളുടെ മക്കളൊക്കെ ഇപ്പം ഉണ്ടായിരിക്കുക. അപ്പോൾ അവർക്ക് വിശ്വാസമില്ലാത്തതിൻ്റെ പേരിൽ അതിനിട്ട് നാശപ്പെടുത്തുന്നത് വളരെയധികം ദുരിതങ്ങളും ശാപങ്ങളും ഉണ്ടാക്കുക. അതിനെ മാറ്റണം വെച്ച് കഴിഞ്ഞാൽ അവർ കൂടിയേ കൂടില്ല. കാരണം ആ ദൈവത്തിനെ അവഗണിച്ചുകൊണ്ട് അവഹേളിച്ചുകൊണ്ട് അവർക്ക് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യാത്തതുകൊണ്ട് വിളക്ക് വയ്ക്കാത്തതുകൊണ്ട് അവരവരുടെ വിശ്വാസം അനുസരിച്ചുള്ള വേറെ ഏതെങ്കിലും മതത്തിലെ വിശ്വാസമായിട്ട് പോകുമ്പോൾ അവരുടെ സന്ധ്യാസമയങ്ങളിൽ അവർ മറ്റുള്ളതായ സംഗതികൾ ഇപ്പോൾ സിനിമ അല്ലെങ്കിൽ നാടകം ഇത്യാദികൾ കാണുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങൾക്ക് പോവുക, വിളക്ക് വയ്ക്കാൻ അവർക്ക് നേരിട്ടിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ടോ ചെയ്യിപ്പിക്കാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ ധർമ്മദൈവങ്ങളിൽ നിറയെ ആകെ ബുദ്ധിമുട്ടുകളായിട്ട് വരും. കാരണം അതിലൊക്കെ മറ്റുള്ളതായ നെഗറ്റീവ് ശക്തികളുടെ സാന്നിധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കുടുംബത്തിന് അല്ലലാപത്തുകളും ദുരിതങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ പട്ടിണിയും വഴക്കും വെള്ളടിയും അതേപോലെ തന്നെ ദുർമരണങ്ങളും കാലക്കേടുകളും ഒരുപാട് ദുരിതങ്ങളുണ്ടായിരിക്കും വരാം. അതിൻ്റെ പിൻപറ്റിക്കൊണ്ട് ഒരു മനുഷ്യനെ ഇപ്പോൾ ഏഴരശനിയോ കണ്ടകശനിയോ അതേപോലെയുള്ളതായ ഒരുപാട് സംഗതികളൊക്കെ വരാം. അത് വരുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഇതേപോലുള്ളതായ നമ്മുടെ ധർമ്മദൈവാദികൾ നമ്മൾ നേരിട്ടിട്ട് നമ്മുടെ ധർമ്മദൈവാദികളെ സംരക്ഷിക്കേണ്ടത്. അത് നമ്മളെ കൊണ്ട് കഴിയാതെ അവർ വെറും മണ്ണോട് മണ്ണായിട്ടോ അല്ലെങ്കിൽ അവരെ ശക്തിയെല്ലാം നശിച്ച് കറുത്തിരുണ്ട് ഈശ്വരാധീനം ഇല്ലാതെ ലൈറ്റ് പോലും ഇല്ലാത്തൊരവസ്ഥയിൽ കിടക്കുമ്പോൾ ആ ശക്തികളിൽ നെഗറ്റീവ് ശക്തികൾ പുറത്തുനിന്ന് വരുന്ന ശക്തികളുടെ സാന്നിധ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുടുംബം പിന്നെ ദുരിതപൂർണമായിരിക്കും. അവിടെ ദുർമരണങ്ങൾ സംഭവിക്കാം, ജീവിച്ചിരിക്കുന്നവർക്ക് സുഖമില്ലാത്ത അവസ്ഥയിലുണ്ടാകാം, കല്യാണം കഴിച്ചവർക്ക് അത് വേർപിരിയലായിരിക്കാം, മക്കളുണ്ടാവില്ല, ഉണ്ടായ മക്കൾക്ക് നല്ലൊരു സംസാരശേഷി ഉണ്ടാവില്ല, വികലാംഗമായിട്ട് വരാം. അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ ഇതുകൊണ്ട് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിനന്വേഷിച്ച് പോകുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് അന്വേഷിച്ച് പോകുമ്പോഴായിരിക്കും ധർമ്മദൈവാദികളുടെ ദുരിതങ്ങളെ കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നറിയാം. അപ്പോൾ ചിലരൊക്കെ അത് അത് വീണ്ടും അതൊരു പ്രാഗിയിട്ടാവും ഇരിക്കുക. ചിലപ്പോൾ അവർ ഈ സാധനങ്ങൾ കാരണം ഞങ്ങൾ നശിച്ചു പോയി, ഞങ്ങൾക്ക് ഉള്ളിടത്തോളം കാശ് കൊണ്ടുപോയിട്ട് അതിങ്ങനെ രോഗങ്ങൾ ഡോക്ടർക്കും കൊടുക്കണം, അതിനും കൊടുക്കണം, കടങ്ങളും വീട്ടണം, അതിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. ചിലവർ അങ്ങനെയാണോ ഞങ്ങളുടെ മുത്തച്ഛന്മാർ കൊണ്ടുവന്നിട്ടുള്ളതാണോ സംരക്ഷിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണോ, ആണെങ്കിൽ എന്ത് ത്യാഗം ചെയ്താലും നമുക്കതിനെ സംരക്ഷിക്കണം എന്നുള്ള ഒരു തീരുമാനമുള്ള ആളുകളുണ്ടാവും. അതാണായാലും പെണ്ണായാലും ഉണ്ടായിരിക്കും, മക്കളായാലും ചിലപ്പോൾ ഉണ്ടായിരിക്കും. അങ്ങനെ ആ ചേർന്നിട്ടുള്ളതൊരു ആശയത്തിനായിരിക്കും പിന്നെ ഈ ധർമ്മദൈവാദികളെ എങ്ങനെ സംരക്ഷിക്കാം എന്ന് ചിന്തിക്കുക. ആ ധർമ്മദൈവാദികളെ ചിന്തിക്ക രക്ഷിക്കണമെങ്കിൽ അല്ലെങ്കിൽ അവരെന്നെ നല്ല രൂപത്തിലാക്കണമെങ്കിൽ പിന്നെ എന്താ ചെയ്യുക, അതിന് നോക്കിയറിയാൻ പറ്റുന്ന ഒരു വ്യക്തിനെ കൊണ്ടുവന്ന് ചില ദേവപ്രശ്നങ്ങളോ പോലുള്ളതായി വെച്ച് അഷ്ടമിലെ പ്രശ്നമോ താമ്പൂല പ്രശ്നമൊക്കെ വെച്ച് കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ദുരിതങ്ങൾ മാറ്റിയിട്ട് അതിനെ വളരെയധികം ശക്തി ചൈതന്യത്തോടു കൂടി ആചരിക്കാൻ തുടങ്ങുക. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തേക്കുള്ള ഒരുപാട് അനർത്ഥങ്ങൾ മാറി, ആപത്തുകൾ മാറി, ദോഷങ്ങൾ മാറി, കഷ്ടങ്ങൾ മാറി നല്ല ഒരു നിലയിലേക്ക് നമ്മുടെ ജീവിതത്തിനെ എത്തിക്കാനായിട്ട് നോക്കും. ഇതിനെ പൂജിച്ചുകൊണ്ട് ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ജോലിയുള്ള ആളായിരിക്കണമെന്നില്ല. ഇതിന് ശേഷം മുന്നേ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടാവുള്ളൂ. ഇനി ഇതേ ഇതിൻ്റെ കാരണങ്ങളെ കൊണ്ടാണ് ഓരോ തടസ്സങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഈ ധർമ്മദൈവ ദൈവങ്ങൾ ഇതേപോലെ ദുരിതങ്ങളായതിൻ്റെ പേരിലാണ് അവരുടെ വീട്ടിൽ വരണതായ ജോലിയില്ലായ്മ, അല്ലെങ്കിൽ പഠിക്കാൻ പറ്റായ്മ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ ഒന്നായിട്ടിരിക്കാൻ പറ്റായ്മ, അങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഈ ദുരിതങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവർ പഴയ പടിയിൽ നല്ല അവസ്ഥയിൽ വരും. അപ്പോൾ നമ്മുടെ ധർമ്മദൈവാദികൾ നമ്മൾ നേരിട്ട് കൊണ്ടുവന്നതല്ലെങ്കിൽ തന്നെ ആ കുടുംബം നാലാമയിടത്തെ പൂർവികരായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ തറവാട്ടിൽ ഉള്ള മക്കളോ കൊണ്ടുവന്ന മക്കളോ അതിന് ജനിച്ച മക്കളോ ആയാലും ശരി, അതിനെ നോക്കാൻ അവർ ബാധ്യസ്ഥരാണ്. അതിന് ഞങ്ങളുടെ അല്ല, ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു രക്ഷയില്ല. അല്ലെങ്കിൽ ആ കുടുംബം അല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് വിട്ടിറങ്ങി പോകേണ്ടി വരും. അപ്പോൾ ഈ ഈ അറിവൊക്കെ മനസ്സിലാക്കി ഇതേപോലെ ദുരിതങ്ങളുണ്ട് വെച്ചെങ്കിൽ അതിനെ ദുരിതത്തെ മാറ്റി നല്ലൊരു വിശ്വാസത്തിലേക്ക് എത്താനായിട്ട്, അത് മന്ദമായ വിശ്വാസം ഇല്ലാതെ വരിക, അന്ധവിശ്വാസം, അനാചാരം, അതിന് ഏഴകലത്തുകൂടെ പോലും പോലും നമ്മൾ പോകരുത്. സത്യമായിട്ടുള്ള വിശ്വാസം, നമ്മുടെ അച്ഛനെ അമ്മേനെ നോക്കുന്ന പോലെ തന്നെ ആ ധർമ്മദൈവാദിനെ കൃത്യമായിട്ട് അവരെ സംരക്ഷിക്കുക, മനസ്സുണ്ടാവുക, വിളക്ക് വയ്ക്കുക, നമ്മളെ കൊണ്ട് അറിയാവുന്ന കർമ്മങ്ങൾ ചെയ്യുക. അപ്പം നമ്മളെ കൊണ്ട് അറിയാൻ പറ്റും, നമ്മളെ കൊണ്ട് പറ്റാവുന്നൊരു കർമ്മം ചെയ്യുക, അവരതിൽ സന്തോഷമായിരിക്കും. പിന്നെ വാർഷികമായിട്ട് ചെയ്യാ അന്നോടും കർമ്മങ്ങൾ നന്നാക്കി എടുക്കണമെങ്കിൽ അതിനെ പ്രതിഷ്ഠ വെച്ചവരോടോ അല്ലെങ്കിൽ അറിവുള്ളവരോടോ ചോദിച്ചറിഞ്ഞ് അതിനുതകുന്നതായ തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുക. പ്രതിഷ്ഠ വെച്ചിട്ടുള്ള ഒരു വർഷം ആയിച്ചെങ്കിൽ അതിന് ഒരു പ്രതിഷ്ഠാദിനം എന്നുള്ളതായ ഒരു കർമ്മങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊന്നുകൂടി ശക്തിയാക്കുന്നത് ഒരു വർഷം കൊണ്ടൊക്കെ വളരെ ദുരിതങ്ങളൊക്കെ വരാം. അങ്ങനെ വീണ്ടും ചെയ്യുക പറ്റുന്ന തരത്തിൽ ചെറിയ തോതിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ധർമ്മദേവാദിലെ അനുഗ്രഹങ്ങളെ കൊണ്ട് ആ കുടുംബം നാലാമയുടെ മക്കളും ഏവരും നല്ല നിലയിൽ വരാനുള്ള അവസരങ്ങളുണ്ടായിരിക്കും. നന്ദി, നമസ്കാരം.